Kasaragod മഞ്ചേശ്വരത്ത് നിന്ന് അപകടകരമായിട്ടുള്ളൊരു വാർത്തയാണിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഹിന്ദു യുവതിക്ക് തന്റെ വിശ്വാസപ്രകാരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പറ്റാത്ത ഒരു അവസ്ഥയെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണിപ്പോ വന്നിട്ടുള്ളത്. ദമ്പതികളായിട്ടുള്ള ഭർത്താവ് മുസ്ലിമാണ്, ഭാര്യ Anjali ഹിന്ദുവാണ്. ആ ഹിന്ദു ഹിന്ദു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ കുറച്ച് സുഡുകൾ അവരെ വിളിച്ചു വരുത്തിയിട്ട് ഹിന്ദു വിശ്വാസ പ്രകാരം ആ യുവതിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നാണ് ആ സുഡുകൾ പറയുന്നതും. അതുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ തന്നെ ഈ സുഡുകൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദമ്പതികളുടെ വാഹനം പോലും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമം നേരിട്ടിട്ടുള്ള ദമ്പതികൾ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
ഇവർ ഇറങ്ങിയ പാട ഇത് ആദ്യം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് ഹിന്ദു രൂപത്തിലാണ് വന്നത്, മുസ്ലിം രൂപത്തിലല്ല. അതായത് ഹിന്ദു പെൺകുട്ടിയെ നീ അവസാനം ഹിന്ദുക്കളുടെ കൂടെ ചേർന്ന് അവസാനം നീ പള്ളിമുറ്റത്തും ഹിന്ദു പെൺകുട്ടിയെ ഇറക്കിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മർദ്ദിക്കാൻ തുടങ്ങി. വൈഫിനെയും പിടിച്ചിട്ടുണ്ട്, വൈഫിനെ റോങ് ആയിട്ടും ടച്ച് ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ തലക്കൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വൈഫിനെയും കുറെ മാക്സിമം ഇവർ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതായത് ചൂട് വെള്ളം അടക്കം ഇവരെല്ലാം റെഡിയായിരുന്നു, പ്ലാൻഡ് ആയിരുന്നു. ഒരു പത്ത് ഇരുപ ഇരുപത്തൊമ്പത് പേർക്കാണ് പോലീസ് കേസ് എടുത്തിട്ട്.
Uh, they attack us. We went, they call us. We went there and they uh, started to tell why Hindu girls here coming without wearing hijab, burqa. You can't come. So they attack us. They attack my husband. They beat head and they gnash my ba- bracelet,
ആ twenty four mic കുറച്ച് താക്കാൻ പറഞ്ഞ.
ആ പിന്നെ ഇവരുടെ ബാസ്ലെറ്റ് എടുത്തിട്ടുണ്ട്.
bracelet. Then they
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിലെ Kasaragod മഞ്ചേശ്വരത്ത് നടന്നിട്ടുള്ള ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാ. ഈ ദമ്പതികൾക്ക് നേരെയാ കുറച്ച് സുഡുകള് ആക്രമിച്ചിട്ടുള്ളത്. കാരണം എന്താ? ഭർത്താവ് മുസ്ലിമാണ്, ഹിന്ദു ആണ് ഭാര്യ. ഈ ദമ്പതികള് ഹിന്ദുവായിട്ടുള്ള ഭാര്യ തങ്ങളുടെ മതത്തിലേക്ക് വരാത്തതിന് ഒരു കൂട്ടം സുഡുകള് ആക്രമിച്ചിട്ടുള്ളതാ നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. Kasaragod മഞ്ചേശ്വരത്തൊരു I T സ്ഥാപനം നടത്തും, I T business ആണ് ഈ പറയുന്ന ഭർത്താവായിട്ടുള്ള നിസാമുദ്ദീൻ നടത്തി മുന്നോട്ട് പോകുന്നത്. ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാതെ അവരവരുടെ ആ നമ്മുടെ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ഒരു വിവാഹം കഴിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന ദമ്പതികളെ വിളിച്ചിട്ട് ഒരു കൂട്ടം ആളുകളെ ആക്രമിക്കുക, എന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചിട്ട് ഇതായിരിക്കും അവസ്ഥ, അല്ലെങ്കിൽ ഇതൊരു വാണിംഗ് പോലെ ഉയർത്തുക, ആ തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്നും നമ്മൾ മാധ്യമങ്ങളിലൂടെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്ത വരിക, ഈ സുഡുകൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് വാഹനം തകർത്തതിന്റെ ഒക്കെ വീഡിയോ എടുത്തിട്ട് ഇതായിരിക്കും അവസ്ഥ, തങ്ങളുടെ മതത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ എന്ന അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ സുഡുകളൊന്നും മനസ്സിലാക്കുന്നില്ലേ ഭാരതത്തിലെ ഒരു സ്റ്റേറ്റ് ആണ് കേരളമെന്ന്? ഇവരൊക്കെ എന്താ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഭരണഘടനക്ക് കീഴിലാണോ ഇവിടെ ജീവിതം മുന്നോട്ട് പോകുന്നത്? എന്തൊരു അവസ്ഥയെ കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. ഒരു ഹിന്ദുവോ മുസൽമാനോ കല്യാണം കഴിക്കുന്നതിൽ നമ്മുടെ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് യാതൊരു വിഷയമില്ല. അവരവർക്ക് അവരുടെ ഇഷ്ടത്തിനുള്ള മതവിശ്വാസത്തിൽ തുടരുന്നതിനും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എങ്ങനെയാ കുറച്ച് ആളുകള് നിർബന്ധിച്ച് ഈ യുവതിയെ മതം മാറ്റണമെന്ന് പറയുകയും അത് അംഗീകരിക്കാത്ത ദമ്പതികളെ ഇത്ര ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അവരുടെ വാഹനം ഉൾപ്പെടെ തകർക്കാനൊക്കെ ഇവർക്കൊക്കെ ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഇവരൊക്കെ എന്തിന്റെ പിൻബലത്തിലാണ് ഇത്രത്തോളം വലിയ തമ്മാടിത്തം നമ്മുടെ രാജ്യത്ത് നിന്ന് ചെയ്തോണ്ടിരിക്കുന്നത്? സോ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിരോധിച്ചിട്ടോ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾക്കിടയിൽ നടക്കുന്നുണ്ട് എങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇതിനൊക്കെ നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് ചെറുക്കണം. ഇതുപോലൊരു വിഷയം ഉയർന്നു വരുമ്പോൾ ഓരോ സുബോധമുള്ള വ്യക്തിയും ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ കമന്റ് ഇട്ടെങ്കിലും പ്രതിഷേധിക്കണം. ശക്തമായിട്ട് ഇത്തരം സുഡുകൾക്കെതിരെ നിലകൊള്ളേണ്ടത് ഈ രാജ്യത്തുള്ള ഓരോ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ആളുകളുടെയും ഉത്തരവാദിത്തമാ. നമ്മള് നമ്മൾ ഇതിലൊന്നുമില്ല, ഈ പ്രശ്നത്തിലൊന്നുമില്ല എന്ന് മാറി നിൽക്കുന്നതിന് പകരം ഈ ഇത്തരത്തിൽ ഒരു വിഷയം നടന്നാൽ തന്റെ മതവിശ്വാസ പ്രകാരം ഒരു ഹിന്ദു യുവതിക്ക് ഈ കേരളത്തില് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടെങ്കിൽ ഓരോ ആളുകളും സുഡുകളുടെ ഈ ആക്രമണത്തിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കണം. അതൊരു കമന്റ് ഇട്ടായിട്ടാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്ന സകല സ്ഥലങ്ങളിലും ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ഏതൊരാൾക്കും ഏതൊരു വിശ്വാസമായിട്ട് മുന്നോട്ട് പോവാ. പക്ഷെ ഒരു കല്യാണം കഴിച്ച് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി കല്യാണം കഴിച്ച ഒരു ഹിന്ദുവായ യുവതി, ആ ഹിന്ദുവായ യുവതിയെ നിർബന്ധപൂർവം മതം മാറ്റണമെന്നൊക്കെ പറയുന്നത് അതങ്ങ് അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് പറഞ്ഞാൽ മതി എന്ന സുബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. നമ്മുടെ കേരളം എത്രത്തോളം ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഒരു ഒരു ചാവേർ ആക്രമണം നടന്നിട്ട് പോലും നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ആളുകൾ പച്ച മലയാളത്തിൽ കമന്റ് ചെയ്ത് വെക്കുകയാ, എന്തുകൊണ്ടാ ജനങ്ങൾക്കിടയിൽ പൊട്ടിക്കാത്തത്, ഇസ്രായേൽ സകല സാധാരണക്കാരുടെ ഇടയിലേക്കും എന്തുകൊണ്ടാ പോവാത്തത് എന്നൊക്കെ. ഇതൊക്കെ നമ്മൾക്കിടയിലുള്ള ആളുകളാ. ആ ചാവേർ ആക്രമണത്തെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരുപാട് മാധ്യമങ്ങള്, ഇത്തരം സ്വയം പൊട്ടിത്തെറിക്കുന്നതൊക്കെ വലിയ വീരവാദമായിട്ട് ഉയർത്തുന്ന ചാനലുകള്, അതൊക്കെ അംഗീകരിക്കുന്ന ഒരു കുറച്ച് ആളുകള്, അതേപോലെ തന്നെ മതം മാറാത്തതിന് ശക്തമായിട്ട് അടിച്ച് തകർക്കുന്ന ഒരു അവസ്ഥ, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കേരളം എത്രത്തോളം ഒരു ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. പാകിസ്ഥാനായാലും ഈ സ്ഥലങ്ങളിൽ അഫ്ഗാനിസ്ഥാനിലൊക്കെ നടക്കുന്നത് ഇതുപോലെയുള്ള വലിയ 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 ആക്രമണങ്ങളാണ്. അതിൻ്റെയൊക്കെ അതേപോലത്തിന്റെ ഒരു ചെറിയ രൂപം നമ്മുടെ കേരളത്തിൽ തുടങ്ങിയോ എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിക്കേണ്ടേ. എത്രത്തോളം ധൈര്യത്തിലാണ് മതം മാറാത്തതിന്റെ പേരിലൊക്കെ ഇത്ര പരസ്യമായിട്ടുള്ളൊരു ആക്രമണമൊക്കെ നടക്കുന്നത്. എത്രത്തോളം ധൈര്യവും ഉണ്ടാവും അവന്മാർക്കൊക്കെ, ആ ആക്രമണം നടത്തിയിട്ടുള്ള ആളുകൾക്കൊക്കെ. ഒരു ഒരു ഹിന്ദു യുവതിക്ക് തന്റെ വിശ്വാസപ്രകാരം മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളൊരു അവസ്ഥയോ നമ്മുടെ കേരളത്തില്? ഇത് ഇതൊക്കെ എന്തൊരു ഗുരുതരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. Kasaragod മഞ്ചേശ്വരത്ത് നിന്ന ഈ വാർത്ത ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മളൊക്കെ ആ വാർത്ത കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ വീഡിയോ ഒക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാല് കൂട്ടമായിട്ട് പത്തിരുപതിൽ ആളുകളോളം വന്നിട്ട് ഒരു ദമ്പതികളെ ആക്രമിക്കുക. എന്തിന്റെ പേരിലാ? ഒരു തരത്തിലും ആക്രമിക്കാൻ പറ്റില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ പത്തിരുപതിലധികം ആളുകൾ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കുന്ന ഒരു ഭീകരതയുള്ളൊരു വീഡിയോ പോലും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ദമ്പതികളൊക്കെ കരച്ചിൽ കരയുകയാണ്, ഒരു ഗതിയുമില്ലാതെ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾക്കിടയിലെ സുഡുകൾ എത്രത്തോളം വലിയ രീതിയിൽ ഭീകരത പ്രവർത്തനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. വലിയൊരു ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ് നമ്മുടെ Kasaragod മഞ്ചേശ്വരത്ത് നടന്നിട്ടുള്ളത്. ഇതിനെതിരെ ഓരോ ആളുകളും ശക്തമായിട്ട് തന്നെ പ്രതിഷേധിക്കണം.